ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ brother Shaiju Adappally, Ernakulam Saint Mary's prayer മിനിസ്ട്രിയിൽ നിന്നാണ്. പേടി മാറാനുള്ള, ഭയം മാറാനുള്ള വചനങ്ങളുണ്ടോ? ആദ്യമേ തന്നെ ഓർക്കുക, കർത്താവിൻ്റെ സുവിശേഷത്തിൻ്റെ വചനങ്ങളുടെ കാതലായ സന്ദേശം ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. അതായത് യഹൂദന്മാരെ ഭയന്ന് കതകടച്ചിരുന്ന ശിഷ്യന്മാരുടെ നടുക്ക്, അടച്ചിട്ടിരുന്ന മുറിയുടെ നടുക്ക് യേശു പ്രത്യക്ഷപ്പെട്ട് പറഞ്ഞു, നിങ്ങൾക്ക് സമാധാനം, ഭയപ്പെടേണ്ടെന്നാണ് യേശു പറയുന്നത്. പഴയ നിയമത്തിലും പുതിയ നിയമത്തിലും എല്ലാം നിറഞ്ഞു നിൽക്കുന്ന ഒരു സന്ദേശമാണ്, ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. ഏശയ്യാ നാൽപ്പത്തി മൂന്ന് ഒന്ന് മുതൽ നാല് വരെ. അഗ്നിയിലൂടെ കടന്നുപോയാൽ ജ്വാല നിന്നെ ദഹിപ്പിക്കുകയില്ല, ജലത്തിലൂടെ കടന്നുപോയാൽ ജലം നിന്നെ മുക്കിക്കളയുകയില്ല. ഇതാ അഗ്നിയോ ജലമോ സമുദ്രപ്രവാഹമോ എന്തുമാകട്ടെ, അതിൻ്റെ മേലെല്ലാം ദൈവം ഉയർത്തും. ചിലർക്ക് സ്ഥലങ്ങളോട് ഭയം, ചില ആളുകളോട് ഭയം. കുഞ്ഞായിരിക്കുമ്പോൾ ഭക്ഷണം കഴിപ്പിക്കാൻ അല്ലെങ്കിൽ എവിടെയെങ്കിലും പോകാതിരിക്കാനൊക്കെ പറയും, ആ പോലീസ് വന്നിട്ടുണ്ടടാ, ആ മീശക്കാരൻ വരട്ടേടാ, കോക്കായി വരട്ടെ വന്നിട്ടുണ്ടടാ, ആ ഓടിക്കോ എന്നും പറഞ്ഞ് കൊച്ചിനെ കൊച്ചിനെ പേടിപ്പിച്ചൊക്കെ അനുസരിപ്പിക്കുകയും പഠിപ്പിക്കുകയൊക്കെ ചെയ്യും. സാറന്മാരെ പേടി, ടീച്ചർമാരെ പേടി, അധികാരികളെ പേടി. ഇന്നാൾ എം ബി എക്കാരനൊരാൾ വന്നാൽ സ്ത്രീകളെ ഓഫീസിലെ സ്ത്രീകളെന്തെങ്കിലും കാര്യത്തിന് വന്നാൽ ഭയങ്കര വിയർപ്പ്, ടെൻഷൻ, മറുപടി കൊടുക്കാൻ പറ്റാത്ത അവസ്ഥ. അപ്പോൾ എം ബി എക്കാരന് മാനേജർക്ക് സ്ത്രീകളെ പേടി. ഇത് ആന്തരിക മുറിവായിട്ട് ബന്ധപ്പെട്ട. അതുപോലെ തന്നെ ഫിക്സ് വരുന്ന അഞ്ചാം ക്ലാസ് തൊട്ട് ഫിക്സ് വരാൻ തുടങ്ങിയ കുഞ്ഞിനെ കൊണ്ടുവന്നു. അപ്പോൾ ഒന്ന് ഗർഭിണിയായിരുന്നപ്പോൾ വീട്ടിൽ കള്ളം കയറി, ഒന്നും കൊണ്ടുപോയില്ല, പക്ഷെ എല്ലാം കൊണ്ടുപോയി എന്ന് വിചാരിച്ചു. രണ്ടാമത്തെ കേസ് വരമ്പിലൂടെ നട പാടത്തിൻ്റെ വരമ്പിലൂടെ നടന്ന് അവരുടെ ആളുകളുടെ അടുത്തോട്ട് പോകുമ്പോൾ ഒമ്പത് മാസമായി പ്രസവത്തോടടുത്ത സമയം. അപ്പോൾ മുമ്പിൽ സർപ്പം ഇങ്ങനെ, ഈ ഇവിടെ പറയുന്നത് വരമ്പെന്നാ, പാടത്തിൻ്റെ വരമ്പിൽ ഇങ്ങനെ പത്തി വിടർത്തി നിൽക്കുന്നത് കണ്ട് പാമ്പ് പാമ്പിൻ്റെ ജീവനും കൊണ്ടുപോയി. പക്ഷേ ആള് ബോധം കെട്ട് വീണു, ഈ ഗർഭിണി. അന്നേരം ആശുപത്രി ആരോ വന്ന് വന്ന് ആ വഴി വന്നവർ കണ്ട് ഇവരെ ആശുപത്രിയിൽ എത്തിച്ചു. ആ അതോടുകൂടിയാണ് പ്രസവം. ഇപ്പൊ കൊച്ചിനെ എല്ലാം പേടി, ഫിക്സ് വരുന്ന അവസ്ഥ. ഇത്രയും വർഷം കുഴപ്പമുണ്ടായില്ല, ഇപ്പൊ അഞ്ചാം ക്ലാസ് തൊട്ടാ. അപ്പൊ സ്കൂളുകാർ പറഞ്ഞു ഒന്നുകിൽ ടി സി മേടിച്ച് മാറണം, അല്ലെങ്കിൽ എവിടെയും കൊണ്ടുപോയി ചികിത്സിക്കാൻ പറഞ്ഞു. അപ്പോൾ ഫിലിപ്പിയർ നാല് പതിമൂന്ന് വചനം പ്രാർത്ഥിക്കണം. ഏത് തരത്തിലുള്ള ഭയം, പരീക്ഷാ പേടി, നല്ലോണം പഠിക്കും, നല്ലോണം എഴുതും, പക്ഷേ പരീക്ഷാ സമയമാകുമ്പോൾ പനി, ടെൻഷൻ, അകാരണ ഭയം, ഡിപ്രഷൻ, പല കാരണങ്ങളിൽ ഭയം, സ്റ്റേജ് ഫിയറൊന്നും ജീവിതകാലം മുഴുവനായിട്ട് മാറാത്തവരുണ്ട്. അങ്ങനെയുള്ള പലരെയും മാറ്റിയെടുക്കാൻ സഹായിക്കാൻ എൻ്റെ ശുശ്രൂഷകളിലൂടെയും കൗൺസിലിങ്ങും പ്രാർത്ഥനയും മോട്ടിവേഷനിലൂടെ സാധിച്ചിട്ടുണ്ട്. അഭിമാനത്തോടെ തന്നെ പറയുന്നു. ഒരാളുടെ മുമ്പിൽ ഇത് പാകത്തിന് മറുപടി കൊടുക്കത്തില്ല, അല്ലെങ്കിൽ പേടിച്ചു വിറക്കും, അങ്ങനെ പേടിത്തൊണ്ടന്നെ എന്തിനു കൊള്ളാം എന്ന് പറഞ്ഞ അവസ്ഥയിൽ കഴിഞ്ഞിരുന്നവരൊക്കെയുണ്ട്. പക്ഷേ വചനത്തിലൂടെയും പ്രാർത്ഥനാ ശുശ്രൂഷ കൂട്ടായ്മയിൽ വന്ന് വചനം കേട്ടു ആന്തരിക സൗഖ്യ ശുശ്രൂഷ കൂടിയൊക്കെ സൗഖ്യം കിട്ടി ഭീരുക്കള് ഭീരുക്കളെ ശക്തിപ്പെടുത്തുന്നവരായി മാറിയ അവസ്ഥകളുണ്ട്. ജോഷ ഒന്നഞ്ചിൽ പറയുന്നുണ്ട്, നിന്റെ ആയുഷ്കാലത്തൊരിക്കലും നിന്നെ തോൽപ്പിക്കാനാർക്കും കഴിയുകയില്ല. സ്രഷ്ടാവായ ദൈവം നമ്മളോട് പറയുന്നത് ഇതാണ്. നമ്മൾ അയ്യോ എനിക്ക് പേടിയാ, എനിക്ക് പേടി, ഈ പേടി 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 എന്ന് പറഞ്ഞ് പേടി കൂടിപ്പോയ പേടി മാറാത്ത പേടി, പ്രായമായിട്ടും പേടി, ജീവിതകാലത്തും പേടി, ചെറുതായിരിക്കുമ്പോഴും പേടി. അതുകൊണ്ട് ഈ പേടീനെ വളമിട്ട് നിങ്ങൾ വലുതാക്കി എടുക്കരുത്. വെള്ളവും വെള്ളവും ഒഴിച്ച് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്ന അങ്ങനെ ചില മാതാപിതാ അവന് കണക്ക് പേടിയാണ്, കണക്ക് ടീച്ചറിനെ പേടിയാ, അവന് സാറന്മാരെ പേടിയാ, അവന് അവൾക്ക് പോലീസിനെ പേടിയാ, അവൾക്ക് കെട്ടിയാനെ പേടിയാ, എല്ലാത്തി എല്ലാറ്റിനെയും പേടിയാ. പറഞ്ഞു പറഞ്ഞ് നിങ്ങളവരെ നശിപ്പിക്കുകയാണ്. അതുകൊണ്ട് ഈ പേടി എന്നുള്ള വാക്ക് പറയാതെ അവൻ നിനക്കത് സാധിക്കും, നിന്നെ കൊണ്ട് സാധിക്കും, നീ മിടുക്കനാവും, ദൈവം നിന്റെ കൂടെയുണ്ട് എന്നൊന്ന് പറഞ്ഞ മാതാപിതാക്കൾ ചില കൊച്ചുങ്ങളെയൊക്കെ കൊണ്ടുവന്നിട്ട് നമ്മുടെ മുമ്പിൽ വെച്ച് അവരെ കുഴിച്ചു മൂടുന്നത് പോലെ പറയും, അതായത് ഇവനെല്ലാം പേടിയാ, ഒന്ന് കേൾക്കെ തന്നെ പറയും, അതാ കഷ്ടം. ഏ ഞാൻ പറയും ഇത് തന്നെയാണ് അല്ലാതെ ബ്രദറിൻ്റെ മുമ്പിൽ പറഞ്ഞെന്നുള്ളതെന്ന്. പക്ഷെ പലപ്പോഴും ചിലരെയൊക്കെ പരിശോധിക്കുമ്പോൾ കണ്ടറില്ല, എവിടെ പോയാലും ആരെ കണ്ടാലും പറയും ഭയങ്കര പേടിയാണ്, ഒന്നിനും പറ്റൂല, ഒരു കഴിവുമില്ല. എന്തെങ്കിലും ഒരു കഴിവ് അവരുടെ ഉള്ളിലുണ്ട്. ആ കഴിവ് കണ്ട് പിടിച്ചില്ല എങ്കിൽ അത് നമ്മുടെ കഴിവ് കേടാണ്. ഓരോ കുഞ്ഞിൻ്റെ ഉള്ളിലും ഓരോ വ്യക്തിയുടെ ഉള്ളിൽ ഏതെങ്കിലും തരത്തിലുള്ള പ്രതിഭയുണ്ട്. ചിലപ്പോൾ ചെറുപ്രായത്തിൽ തന്നെ, ചിലപ്പോൾ പ്രായമാകുമ്പോഴായിരിക്കാം, വലുതാകുമ്പോഴായിരിക്കും. ഇപ്പം ഞാനൊക്കെ നാൽപ്പത്തൊമ്പതാമത്തെ വയസ്സിൽ നാഷണൽ ലെവൽ ഹൈദരാബാദിൽ വന്ന വെയിറ്റ് ലിഫ്റ്റിങ്ങിൽ ചാമ്പ്യൻഷിപ്പ് നേടി. അപ്പോൾ എപ്പോഴാണെന്ന് നമുക്കറിയില്ല. സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് തഴയപ്പെട്ട് കളഞ്ഞ ആ കളഞ്ഞ തഴയപ്പെട്ട് മാറ്റിയ, ചിലപ്പോൾ വലിപ്പക്കുറവിൻ്റെ പേരിലായിരിക്കാം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും എന്തോ തെറ്റിദ്ധാരണയോ അഹങ്കാരമോ കൊണ്ടാകാം. ആർക്കാണെങ്കിലും എന്തെങ്കിലും കാണിക്കല്ലോ. എൻ്റെ മകനെയൊക്കെ മാറ്റി നിർത്തിയിട്ടുണ്ട്. ഇവനിന്ന് അവൻ ഇന്നൊരു മാസ്റ്ററാണ്, ഏഷ്യൻ ചാമ്പ്യനാണ് പവർ ലിഫ്റ്റിങ്ങിൽ, ഗോൾഡ് മെഡൽ വിന്നറാണ്. സ്കൂളിൽ പഠിക്കുമ്പോൾ സ്പോർട്സിൽ നിന്ന് ഡിസ്ട്രിക്ട് ലെവലിലേക്ക് ജയിച്ചിട്ട് വലിപ്പക്കുറവോ ഈ ചെറിയ കൊച്ചിനെ കൊണ്ടുപോയിട്ട് കാര്യമില്ല, കൂട്ടത്തിൽ വലിയ പിള്ളേർക്ക് കൊടുക്കുമെന്നും പറഞ്ഞ് സ്കൂൾ ലെവലിൽ ജയിച്ചെന്നും പറഞ്ഞ് അറിയിച്ചിട്ട്, പക്ഷേ അതിൽ നിന്ന് തഴഞ്ഞ ഇന്ന് അവൻ ഒത്തിരി പേരെ പരിശീലിപ്പിക്കുന്ന, പ്രത്യേകിച്ച് ഇതുപോലെ മുറിവേറ്റ പലരെയും സഹായിക്കാനായിട്ട് സാധിക്കും. അതുപോലെ ഇളയ കൊച്ചു വന്ന് പറഞ്ഞ ഇതാണ്, എന്നെ ഉണ്ണീശോയായിട്ട് തിരഞ്ഞെടുത്ത് പുൽക്കൂട്, മാതാവ് ഈശോയെ ഔസേപ്പിതാവ്, ഇങ്ങനെ പൊക്കി പൊക്കി വെച്ചുകൊണ്ടിരുന്ന. പക്ഷേ ദിവസം ആയപ്പോഴത്തേക്കും ടീച്ചർമാർ തമ്മിൽ ആ കുഞ്ഞു പ്രായത്തിൽ ചിലപ്പോൾ പറഞ്ഞവരതിൻ്റെ ഗൗരവം അറിയില്ല, പറയുന്നത് കേട്ട് ഉണ്ണീശോ ഇത്തിരി വെളുത്തത് വേണ്ടേ എന്നും പറഞ്ഞിട്ട് നല്ല വെളുത്ത കൊച്ചിനെ ഉണ്ണീശോ ആക്കാൻ വേണ്ടി ആദ്യം തിരഞ്ഞെടുത്ത നമ്മുടെ കൊച്ചിനെ സമയമായപ്പോഴേക്കും മാറ്റി നിർത്തി. അത്ര വലിയ നിറക്കുറവോ കറുപ്പോ ഒന്നും, ഞാൻ കറുത്താലും വെളുത്താലും കയ്യിലിരിപ്പ് ശരിയല്ലെങ്കിൽ പോയില്ല കാര്യം. എല്ലാം ദൈവം തന്നെ സൃഷ്ടിച്ചാൽ. നമുക്കറിയാം നമ്മുടെ തോട്ടത്തിൽ പലതരത്തിലുള്ള കളറിലെ ചെടികളുണ്ട്. എല്ലാ ചെടിയും ഒരേ കളറായ ഇതുകൊണ്ട് ഒരു എല്ലാ പൂവും ഒരേപോലെ ആയ വല്ല മഹത്വം ഉണ്ടോ? പല വർണ്ണങ്ങളിലും പല വലിപ്പങ്ങളിലും എല്ലാം ഉണ്ട്. അതുകൊണ്ട് കറുത്തതാണ് വെളുത്തതാണെന്ന് ഓർത്ത് പേടിച്ചിരിക്കുന്നവരും ഭയത്തിരിക്കുന്നവരും തഴഞ്ഞിരിക്കുന്നവരും ഞങ്ങൾക്ക് ഇങ്ങനെയുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടുള്ളത് കൊണ്ടാണ് ഇതൊക്കെ പങ്കുവെക്കുന്നത്. അതുപോലെ എൻ്റെ വീട്ടിൽ മാതാപിതാക്കളാണ് എന്നെ ഇത്രയും ആക്കിയതെല്ലാം. പക്ഷേ മൂത്തതായ മൂത്തതായിരുന്നു ഞാൻ. എനിക്ക് ഒത്തിരി ആന്തരിക മുറിവുണ്ട്. പൊട്ടനാ പൊട്ടനാണ്, കടിഞ്ഞു പൊട്ടനാണ്, ഞാൻ മൂത്തല്ലേ, കടിഞ്ഞു പൊട്ടനാണ്, ഒന്നിനും കഴിവില്ല, എങ്ങനെ ജീവിക്കും, എങ്ങനെ നമ്മുടെ കാലം കഴിഞ്ഞാൽ ജീവിക്കും എന്നൊക്കെ എൻ്റെ മുമ്പിലൊന്നും അല്ലാതെയും പറയുമായിരുന്നു. അപ്പോൾ അങ്ങനത്തെ രീതികളായിരുന്നു കേട്ടോ, അവരെ പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷേ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് തൊട്ടപ്പോൾ അതുപോലെ തഴയപ്പെട്ട, ഒന്നിനും കഴിവില്ല, ഒന്നിനും പറ്റത്തില്ല, ഒന്നിനും കൊള്ളത്തില്ല, എങ്ങനെ ജീവിക്കുമെന്ന് പറഞ്ഞാൽ ഒരുപാട് പേരെ എൻ്റെ മുപ്പത്താറ് വർഷമായി ഈ ഓഗസ്റ്റ് പത്തൊമ്പതാം തീയതി വരുമ്പോൾ ശുശ്രൂഷാ ജീവിതം ഒരുപാട് പേരെ പല മേഖലകളിൽ ഉയർത്തിക്കൊണ്ടുവരാൻ ഈ അനുഭവങ്ങളിൽ നിന്ന് അനുഭവം ഗുരു പഠിച്ചത് കൊണ്ട് തന്നെ പരിശുദ്ധാത്മാവ് മുറിവുകൾ ഉണ്ടായിട്ടുള്ളവർക്ക് മറ്റുള്ളവരുടെ മുറിവ് പെട്ടെന്ന് മനസ്സിലാക്കാനായിട്ട് പറ്റും. മുറിവേറ്റ യേശുവിന് നമ്മുടെ മുറിവുകൾ സുഖപ്പെടുത്താനുള്ള ശക്തിയുണ്ട്. അതുകൊണ്ട് യേശു ഉയർത്തെഴുന്നേറ്റിട്ടും ആ തിരുമുറിവുകൾ ബാക്കി വെച്ചിരിക്കുക. ഇനി എൻ്റെ മുറിവാണ് ഏറ്റവും വലുതെന്നും പറഞ്ഞ് ആരും ഇരിക്കരുത്. കർത്താവിൻ്റെ മുറിവിനോട് തിരുമുറിവിനോട് നമ്മുടെ മുറിവുകളെ ചേർത്താൽ ആ മുറിവുകൾ തിരുമുറിവുകളോട് ഐക്യപ്പെട്ട് ആന്തരിക സൗഖ്യം പ്രാപിക്കും. ഹാലേലൂയ. അപ്പോൾ ഫിലിപ്പിയർ നാല് പതിമൂന്ന്, ജോഷുവ ഒന്ന് അഞ്ച്, പിന്നെ ഫിലിപ്പിയർ നാല് പതിമൂന്ന്, എന്നെ ശക്തനാക്കുന്നവരുടെ എല്ലാം ചെയ്യാൻ എനിക്ക് കഴിയും കഴിയും. ഒരു മാസം ആത്മാർത്ഥത്തോട്ട് പ്രാർത്ഥിച്ചാൽ മതി. ഒരു കോഴ്സ് പോലെ എല്ലാ ദിവസവും പ്രാർത്ഥിക്കും. പരീക്ഷാ ഭയം, വിഷയങ്ങളോടുള്ള ഭയം, ടീച്ചേഴ്സിനോടുള്ള ഭയം, ജോലിയോടുള്ള ഭയം, ജോലിക്ക് പോകാതെയൊക്കെ മടി പിടിച്ചിരിക്കുന്നവരുണ്ട്, ശബ്ദത്തോടുള്ള ഭയം. കൊച്ചിൻ റിഫൈനറി ജോലി എടുക്കുന്ന ഒരു പയ്യൻ വന്നു. അപ്പോൾ അതിനുവേണ്ടി പ്രാർത്ഥിച്ചിട്ടൊരു മെസ്സേജ് കൊടുത്തപ്പോൾ പറഞ്ഞ് ശരിയാണ്, അപ്പം ഒന്നര വയസ്സുള്ളപ്പോൾ മരിച്ചു പോയത് എൻ്റെ അമ്മയുടെ വീട്ടിലാണ് വളർന്നത്. അമ്മയുടെ അപ്പം ആങ്ങള ടി വി റേഡിയോ മെക്കാനിക്കായിരുന്നു. അപ്പോൾ ഫുൾ വോളിയം ഉണ്ടാവും. ചിലപ്പോൾ കേടായിക്കൊണ്ടിരിക്കുന്ന കിടക്കുന്ന കൊണ്ടുവന്ന സാധനം കറണ്ടിൽ കുത്തി കഴിയുമ്പോൾ പണിതൊക്കെ നോക്കി ഫുൾ വോളിയം ആയിരിക്കും. പെട്ടെന്ന് ഒച്ച വരുമ്പോൾ ഇടിവെട്ട് പോലെ പേടിച്ച വീട്ടിലിട്ടാണ് നന്നാക്കിയിരുന്നത്. അങ്ങനെ പേടിച്ച ആ ഭയം, ആ ഭയത്തിലേക്ക് ഈശോനെ കൊണ്ടുവന്ന് പ്രാർത്ഥിച്ചപ്പോൾ ജോലി രാജിവെക്കാനിരുന്ന ശബ്ദം പറ്റുന്നില്ല, ചെവിയിലൊക്കെ മൂളക്കം പോലെ എന്ന് പറഞ്ഞവൻ. അപ്പോൾ ഞാൻ ചോദിച്ചു, വേറെ ആരും അവിടെ ജോലി എടുക്കല്ലേ? ഉണ്ട്, വർഷങ്ങളായിട്ട് ജോലി എടുക്കുന്നത്. അത്രക്ക് ഭീകരമായ ശബ്ദമല്ല, പക്ഷെ ചെറിയ ശബ്ദം പോലും കേട്ടാൽ പറ്റാത്ത ജോലി വെക്കാനിരുന്നവൻ ഇപ്പം കുടുംബത്തിൻ്റെ ഉത്തരവാദിത്വം നിറവേറ്റി വർഷങ്ങളായിട്ട് നല്ല ധൈര്യശാലിയായിട്ട് ആ ജോലി തന്നെ എടുത്ത് ജീവിക്കുന്നു. ഹാലേലൂയ. അപ്പൊ ശബ്ദത്തെ ഭയം, സ്ഥലത്തെ ഭയം, ആളുകളെ ഭയം, പിന്നെ അന്ധവിശ്വാസങ്ങളായിട്ട് കെട്ടുപണഞ്ഞ് കിടക്കുന്ന ബൈബിളിലും ഒരിടത്തും കൺ കാണാത്ത കേൾക്കാത്ത അടിസ്ഥാനമില്ലാത്ത ഭൂതം, പ്രേതം, ചെകുത്താൻ, അതുപോലെ തേര് പോണ്, അത് പോണ്, ഇത് പോണ്, യക്ഷിയുണ്ട് എന്ന് കഥകളിൽ മാത്രം കേട്ടിട്ടുള്ള അടിസ്ഥാനമില്ലാത്ത കാര്യം. എന്നാൽ വചനം വിശ്വസിക്ക്, ദൈവത്തിൽ വിശ്വസിക്ക്. ഏ ഇങ്ങനെ സ്ഥലത്തിൻ്റെ ദോഷം, അല്ലെങ്കിൽ സ്ഥലത്തിന് ഭയം, പറ പറമ്പിൻ്റെ ഭയം, എന്തോ കുഴപ്പമുണ്ട്. കഴിഞ്ഞ ദിവസം ഒരു സ്ത്രീ എന്നെ ഒരു സ്ഥലത്ത് വെച്ച് കണ്ടപ്പോൾ പറഞ്ഞതാ, മകളുടെ ആ വീട് കിട്ടിയപ്പോൾ തൊട്ടാണ് അവന് അങ്ങനെയെന്ന്. എനിക്ക് പണ്ടേ അറിയാം, പണ്ടേ മാനസിക രോഗിയാണ്, പാരമ്പര്യമായിട്ട് തന്നെ അങ്ങനത്തെ രോഗമുള്ളൊരു കുടുംബമാണ്. അപ്പോൾ കുറേ നാൾ നീങ്ങിക്കും, വീണ്ടും ഇടക്ക് വരും. അപ്പോൾ മരുന്ന് കഴിക്കുന്ന വ്യക്തിയാണ്. എന്നിട്ട് ഇപ്പം ഫ്രീ ആയിട്ടൊരു വീട് കിട്ടി, ഏഹ് ദാനമായിട്ട് ധർമ്മമായിട്ട് കിട്ടി. ഒരുപാട് പ്രാർത്ഥിച്ച് പിടിച്ച് ദൈവം ഒരുക്കി അത്ഭുതം നടന്ന ഒരു വ്യക്തി മരിക്കുന്നതിന് മുമ്പ് അത്ഭുതം അവരുടെ ചെറിയൊരു ബന്ധം ആള് അവർക്ക് എഴുതി കൊടുത്തു. ഒരു രോഗിയാണല്ലോ എന്നുള്ളൊരു പരിഗണനയും കൂടി ആയിരിക്കാം. ഇപ്പൊ പറയുന്നത് ആ വീട് കിട്ടിയപ്പോഴാണ്. വർഷങ്ങൾ കൂടുമ്പോൾ അല്ലെങ്കിൽ ഒരു വർഷത്തിൽ ഒന്നോ രണ്ടോ തവണ ഇങ്ങനെ ഡിപ്രഷൻ അത് വരും. അത് ഇങ്ങനെയാണ് ഷുഗർ പ്രഷറും കൊളസ്ട്രോളും പോലെ. അതിന് അത് മരുന്ന് കഴിക്കണം ജീവിതകാലം മുഴുവൻ. ഇതുപോലെ മാനസിക രോഗത്തിന് മരുന്നുണ്ട്. സ്വയം മരുന്ന് മേടിച്ച് കഴിച്ചിട്ടോ ഒന്നും കാര്യമില്ല. ചിലപ്പോൾ ഉന്മാദമായിരിക്കാം, ചിലപ്പോൾ ഡിപ്രഷൻ ആയിരിക്കാം, ഏ ഇങ്ങനെ ദുഃഖം പിടിച്ചിരിക്കുന്ന അവസ്ഥയാണ്. അപ്പോൾ ദുഃഖം പിടിച്ചിരിക്കുമ്പോൾ ഉൻ അത് സന്തോഷം വരാനുള്ള മരുന്ന്, സന്തോഷം കൂടുതൽ വരുമ്പോൾ അതും പ്രശ്നം. അപ്പോൾ ഒന്ന് താഴാനുള്ള മരുന്ന്. ഇത് ഡോക്ടറിന് മാത്രമേ സജഷൻ ചെയ്യാനേ പറ്റൂ. ഒരേ മരുന്ന് തന്നെ ചീട്ട് കാണിച്ച് മേടിച്ചുകൊണ്ടിരുന്നിട്ട് മരുന്ന് കഴിക്കണ്ടായിരുന്നെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. കാണേണ്ട സമയത്ത് ഡോക്ടേഴ്സിനെ കാണാം. എന്നിട്ട് പറമ്പിൻ്റെ കുഴപ്പം വീടിൻ്റെ കുഴപ്പം ആക്കി വെക്കല്ലേ. അതുകൊണ്ട് പലതരം ഭയങ്ങളുണ്ട്. വിവാഹ ജീവിതത്തോട് ഭയമുള്ള പലരും വന്ന് ഇതുപോലെ ഷെയർ ചെയ്ത് സംസാരിച്ച് പ്രാർത്ഥിച്ച് വിവാഹം കഴിച്ച് കന്യാസ്ത്രീയാകം ഒരു തവണയല്ല പല ബാച്ചിൽ വെറുതെ പോയി നിന്നൊക്കെ നോക്കി വേര് പിടിക്കുന്നില്ല. കല്യാണം ആലോചന വരുമ്പോൾ സമയമാകുമ്പോൾ ഉടക്ക്. അങ്ങനെ കല്യാണവും വേണ്ട കന്യാസ്ത്രീയും വേണ്ടെന്ന് പറഞ്ഞാൽ അങ്ങനത്തെയൊക്കെ പ്രായവുമായി കാരണവന്മാർക്ക് എന്ത് ചെയ്യണമെന്ന അവസ്ഥ വന്ന് കൗൺസിലിംഗ് എടുത്ത് വചനം കേട്ട് തിരക്തം കൊണ്ട് കഴുകി പ്രാർത്ഥിച്ച് ഇന്ന് വിവാഹ ജീവിതം നയിക്കുന്ന വ്യക്തികൾ. അങ്ങനെയുള്ള പലരെയും സഹായിക്കാൻ പരിശുദ്ധാത്മാവ് സഹായിച്ചിട്ടുണ്ട്. യേശുനാമം എന്ന് പറഞ്ഞാൽ എല്ലാത്തിനെയും ബ്രേക്ക് ചെയ്യും. അത് അടിയുറച്ച് വിശ്വസിക്കണം. ഭയത്തിന്റെ വിപരീതം എന്താന്ന് വെച്ചാൽ അത് വിശ്വാസം. മാർക്കോസ് അഞ്ച് മുപ്പത്തി ആറിൽ പറയുന്നുണ്ട്, ഭയപ്പെടേണ്ട, വിശ്വസിക്കുക മാത്രം ചെയ്യുക. Praise the Lord, hallelujah. യേശുവേ നന്ദി. അപ്പൊ ഭയത്തിന്റെ വിപരീതം എന്താ? വിശ്വാസമാണ്. ജായിരസിന്റെ കൊച്ചുമാളെ ഉയർപ്പിക്കാൻ വന്നപ്പോൾ കുറെ പേര് വന്ന് തടസ്സം പറഞ്ഞപ്പോൾ യേശു പറഞ്ഞ വചനം ഇതാ, ഭയപ്പെടേണ്ട, വിശ്വസിക്കുക മാത്രം ചെയ്യുക. അപ്പൊ ഒന്ന് യോഹന്നാൻ നാല് നാല്, ഫിലിപ്പിയർ നാല് പതിമൂന്ന്, ജോഷുവ ഒന്ന് അഞ്ച്. അതുപോലെ ശക്തമായ ഒരു വചനമാണ് രണ്ട് തിമോത്തി ഒന്ന് ഏഴ്. ഭീരുത്വത്തിന്റെ ആത്മാവിനെ അല്ല ദൈവം നമുക്ക് നൽകിയിരിക്കുന്നത്, ശക്തിയുടെയും സ്നേഹത്തിൻ്റെയും ആത്മനിയന്ത്രണത്തിൻ്റെയും ആത്മാവിനെയാണ്. ഏതെങ്കിലും ദുശീലങ്ങളൊക്കെ ഉണ്ടെങ്കിൽ മാറ്റണം. അതാണ് ആത്മനിയന്ത്രണം എന്ന് പറയുന്നത്. സ്വയംഭോഗം, സ്വർഗഭോഗം, വ്യഭിചാരം, പാപം മൂലം ഭയം ഉണ്ടാകും. സങ്കീർത്തനം മുപ്പത്തൊമ്പത് പതിനൊന്നിൽ പറയുന്നുണ്ട്, പാപം മൂലം അവിടുന്ന് മനുഷ്യനെ ശിക്ഷിക്കുമ്പോൾ അവന് പ്രിയങ്കരമായതിനെല്ലാം കീടത്തെ പോലെ നശിപ്പിച്ച് കളയുന്നു. അപ്പൊ രഹസ്യ പാപം, പാപം താലോലിക്കുന്ന സ്വഭാവം, പാപകരമായ കൂട്ടുകെട്ടുകൾ, സംസർഗങ്ങൾ, അവയെല്ലാം ഭയത്തിൻ്റെ ബന്ധനത്തിലേക്ക്, അരൂപിയുടെ പ്രവർത്തനത്തെ തടസ്സപ്പെടുത്തും. അതുകൊണ്ട് വിശുദ്ധീകരിക്കണം, പാപം ഏറ്റുപറയണം, കുമ്പസാരിക്കണം, അടിക്കടിയുള്ള കൂദാശ സ്വീകരണം, ഭയങ്കര ശക്തി കിട്ടും. വിശുദ്ധ കുർബാന ഭയങ്കര പവർ, അതിനേക്കാൾ വലിയൊരു പ്രാർത്ഥന വേറെ ഇല്ല. അതിന് താഴെ ബാക്കിയെല്ലാം വരത്തുള്ളൂ. അനുദിനം വിവാ വിശുദ്ധ കുർബാന സ്വീകരിച്ച് പ്രാർത്ഥിക്കുക, കിട്ടിയ കൃപകളെ വർദ്ധിപ്പിക്കുക, വചനം വായിക്കണം, കൂട്ടായ്മയിലെ പ്രാർത്ഥന വേണം. ഒത്തിരി മോട്ടിവേഷൻ ഉണ്ടാവും. പല വചന ശുശ്രൂഷകൾ കേൾക്കുമ്പോൾ, വചനം ഇങ്ങനെ എക്സസൈസ് പോലെ അല്ലെങ്കിൽ ഒരു ധ്യാനമായിട്ട് വായിക്കാൻ വേണ്ടി തുടങ്ങുമ്പോൾ, ജപമാല ചൊല്ലുമ്പോൾ, കുരിശിൻ്റെ വഴി ചൊല്ലുമ്പോൾ ദണ്ഡവിമോചനങ്ങൾ കിട്ടും. Praise the Lord, hallelujah. അപ്പോൾ എന്താണ് ആത്മനിയന്ത്രണത്തിൻ്റെ, സ്നേഹത്തിൻ്റെ ശക്തിയുടെ രണ്ട് തിമോത്തി ഒന്ന് ഏഴ് മറന്നു പോരുത്. ഈ ആത്മനിയന്ത്രണത്തിൻ്റെ ഈ ശക്തിയുടെ സ്നേഹത്തിൻ്റെ ആത്മാവേ, പേടിക്ക് ഭയത്തിന് അടിപ്പെട്ടവരുണ്ട്. ചിലർ പേടിപ്പിച്ചു, അല്ലെങ്കിൽ രഹസ്യപാപങ്ങൾ, അല്ലെങ്കിൽ കുഞ്ഞുനാളിൽ കിട്ടിയ ഭയങ്ങൾ, ഭയപ്പെടുത്തിയ അവസ്ഥ, കോക്കായി വരുന്നു, പോലീസ് വരുന്നു, പോലീസ് പിടിക്കട്ടെ, ചെകുത്താൻ വരും, ദേഹത്തെക്കാളധികം ചെകുത്താൻ ചെകുത്താൻ എന്ന് പറഞ്ഞു കേട്ടാ ഗോസ്റ്റിൻ്റെ സിനിമകൾ, ഡെവിള് അല്ലെങ്കിൽ യക്ഷി, അതിനെക്കുറിച്ചൊക്കെയുള്ള തെറ്റായ അറിവ്, അങ്ങനത്തെ കഥകൾ, സങ്കല്പങ്ങൾ ഇങ്ങനെ പെരുകി പെരുകി വന്നിട്ട് അനങ്ങണേന് മുഴുവൻ ഇന്ന് കൂടോത്രം, മന്ത്രം, വേറെ ശക്തികൾ, തേര് പോകുന്നു, ഇങ്ങനെയുള്ള ക്രിസ്തീയമല്ലാത്ത തെറ്റായ വിശ്വാസങ്ങൾ ഭയത്തിന് മാനസിക രോഗികളാക്കി തീർത്ത്. ഇതൊരു പരിധി കഴിഞ്ഞാൽ ഡിപ്രഷൻ അല്ലെങ്കിൽ സ്കീസോഫീനിയ, ഹലൂസിനേഷൻ ഇതിലോട്ടെല്ലാം പോകും. അതുകൊണ്ട് മനസ്സിന് നല്ല ഭക്ഷണങ്ങൾ കൊടുക്കണം. അതാണ് വചനവും പ്രാർത്ഥനയും വിശുദ്ധ കുർബാനയും. മനസ്സിന് എന്ത് വേണം? സന്തോഷം വേണം. ശരീരത്തിന് എന്ത് വേണം? നല്ല ഹെൽത്ത്ഫുള്ളായിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള ഭക്ഷണം വേണം. ആത്മാവിന് എന്ത് വേണം? പുണ്യങ്ങൾ വേണം. അപ്പം ശരീരം, മനസ്സ്, ആത്മാവ്, ഇത് മൂന്നും നമുക്കുണ്ട്. ഇനി എല്ലാ ദിവസവും ഒരു അരമണിക്കൂറെങ്കിലും ഒരു വ്യായാമം, നടപ്പോ എക്സസൈസോ ജിമ്മോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എന്തെങ്കിലും ഉണ്ടായിരിക്കുന്നത് വളരെ നല്ലതാണ്. നല്ല ഡോപ്പമിൻ, എൻഡോർഫിൻ ഹോർമോണ്, അപ്പം നല്ല ഉന്മേഷം കിട്ടും, നല്ല പ്രസരിപ്പ് കിട്ടും. എന്താടാന്ന് വെച്ചാൽ എന്താടാ എന്ന് ചോദിക്കാൻ അല്ലേ? പേടിച്ചോടുന്നവനെ പേടിപ്പിക്കാൻ ഒരുപാട് പേരുണ്ടാകും. അതുകൊണ്ട് കുറേ വർഷങ്ങളായില്ലേ പേടിച്ച് ഒളിച്ചോടി ആരുടെ മെക്കിട്ട് കയറാനല്ല, ഒതുങ്ങിയിരിക്കുന്ന പതുങ്ങിയിരിക്കുന്ന അപകർഷാബോധത്തിന് അടിപ്പെട്ട അവസ്ഥകൾ അതിൽ നിന്നെല്ലാം പുറത്തു വരണം. ഹാലേലുയ, ഹാലേലുയ. കർത്താവ്, ഈ വചനം കേൾക്കുന്ന വ്യക്തികൾ കുഞ്ഞുനാളിലോ അമ്മയുടെ വയറ്റിൽ കിടന്നപ്പോൾ വളർച്ചയുടെ ഘട്ടങ്ങളിലോ കടന്നു വന്ന ആന്തരിക മുറിവുകൾ യേശുവിൻ്റെ രക്തം കൊണ്ട് കഴുകണമേ. പരിശുദ്ധാത്മാവേ പറന്നിറങ്ങണമേ, ഉരുക്കി വാർക്കണമേ. ഭയത്തിൻ്റെ ബന്ധനങ്ങൾ യേശുനാമത്തിൽ വിട്ടുപോട്ടെ. ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്, ഭയപ്പെടേണ്ട.
തലയിൽ ഇങ്ങനെ കൈവച്ചിട്ട് ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. എനിക്ക് തൈറോയിഡിൻ്റെ ഗ്ലാൻഡിൻ്റെ അകത്ത് മുഴ വന്നപ്പോൾ അന്ന് ചില ടെൻഷനുകൾ, എന്ത് ചെയ്യും, ഏഹ് ജീവിതത്തിൽ ഇതുവരെ നേടിയത്, നീ ആരാ, നിൻ്റെ കയ്യിൽ എന്തുണ്ട്, നിനക്കൊന്നുമില്ല, അങ്ങനെ കേട്ട ചോദ്യം ചെയ്യപ്പെട്ട നാളുകളിലൂടെ കടന്നു പോയപ്പോൾ നീ ഒന്നും തന്നിട്ടുമില്ല, ഒന്നും ചെയ്തിട്ടുമില്ല, നിന്നെ കൊണ്ട് ഒന്നിനും കൊള്ളത്തില്ല എന്ന് അടിച്ചമർത്തിയതുപോലെ ഒറ്റക്കെട്ടായിട്ടുണ്ടാ നേരിടേണ്ടി വന്ന എത്ര വചനമുണ്ടെന്ന് പറഞ്ഞാലും മനുഷ്യനാ മാനുഷ്യമായ വിഷമങ്ങളൊക്കെ ഉണ്ടായപ്പോൾ ഇങ്ങനെ ഉള്ളിലൊതുക്കി വെറുപ്പ്, ക്ഷമിക്കാൻ പറ്റാത്ത അവസ്ഥ, അല്ലെങ്കിൽ ഭയം, ഞാനങ്ങനെ മുന്നോട്ട് ജീവിക്കും, എൻ്റെ കുടുംബം, എൻ്റെ ഭാര്യ, എൻ്റെ കുഞ്ഞുങ്ങൾ എന്ത് ചെയ്യും, എന്നെ ആരും അവിടെ ഒന്നുമില്ല ഇവിടെ ഒന്നുമില്ല, സപ്പോർട്ടിനില്ല, അതിന് വരെ രണ്ട് ചവിട്ടും വെച്ച് തരുന്ന അവസ്ഥ. പക്ഷേ ദൈവവചനം, ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. ബഹുമാനപ്പെട്ട പ്രശാന്തച്ഛനാ അതെനിക്ക് പറഞ്ഞു തന്നെ, ഇങ്ങനെ ഇങ്ങനെ പ്രാർത്ഥിച്ചു, ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. ഈശോ കർത്താവ് ആശ്വസിപ്പിക്കുന്നതായിട്ട് കണ്ട് കുറേ പ്രാവശ്യം ചെയ്ത് കരയാൻ വേണ്ടി തുടങ്ങി. കരഞ്ഞുകൊണ്ട് വീണ്ടും ചെയ്തു, ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. പക്ഷേ എഫ് എൻ എസ് സി ടെസ്റ്റൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ മുഴയും കാണാനില്ല, ഒന്നും കാണാനില്ല. ഇന്ന് വരെ തൈറോയിഡിൻ്റെ ഒരു മരുന്നും ഇല്ല. ഞാൻ സ്വയം വേണ്ടെന്ന് വെച്ചല്ല, ഡോക്ടർമാർ പറഞ്ഞ. അതുകൊണ്ട് നിങ്ങളുടെ ഉള്ളിൽ ഒളിഞ്ഞിരിക്കുന്ന, നിങ്ങളെ പീഡിപ്പിക്കുന്ന, വരിഞ്ഞു മുറുക്കുന്ന കെട്ടുകൾ രോഗമാകാം, ഉൾ നന്മ ചെയ്യുന്നതിനുള്ള ഉൾവലിയലാകാം, അതെല്ലാം മാറിപ്പോകും. നിങ്ങളുടെ വ്യക്തിത്വം വിടർന്ന് തുറന്ന് വികസിച്ച് സമൂഹത്തിലും നിങ്ങൾക്കും കുടുംബത്തിലും സഭയിലും നന്മ ചെയ്യും. ലോകം ഞെരുക്കും. യോഹന്നാൻ പതിനഞ്ച് പത്തൊമ്പതിൽ പറയും, ലോകത്തിൽ ഞെരുക്കം ഉണ്ടാവും, പീഡനം ഉണ്ടാവും, എല്ലാ വചനങ്ങളും പറയും. അത് കർത്താവിനുണ്ടായി, വിശുദ്ധർക്കും ഉണ്ടായി, മാതാവിനുണ്ടായി, ഇത് നമുക്കുണ്ടാകും. ആരും ഒന്നും പറയാതിരുന്നിട്ടും ചെയ്യാതിരുന്നിട്ടും നമുക്ക് ഈ ലോകത്തിൽ പിടിച്ചു നിൽക്കാനായിട്ട് സാധ്യമല്ല. വിശുദ്ധ ജോസഫിൻ ബക്കീസ, വിശുദ്ധ ഞങ്ങളുടെ ഇടവ മധ്യസ്ഥന വിശുദ്ധ സെബസ്ത്യാനോസ്. ഇതാ ഞാൻ വിൻസെന്റ് പോൾ പ്രവർത്തകനാണ് കഴിഞ്ഞ പത്തിരുപത് വർഷമായിട്ട്. ഇതാ ഞങ്ങളുടെ മധ്യസ്ഥന വിശുദ്ധ വിൻസെന്റ് പോൾ ഒരുപാട് പ്രതികൂലങ്ങളെ നേരിട്ട വ്യക്തിയാണ്, അടിമപ്പണി പോലും ചെയ്ത വ്യക്തിയാണ്. എന്നാൽ അടിമകൾക്ക് വേണ്ടി, ഇന്ന് ദാരിദ്ര്യത്തിൻ്റെ അടിമത്തം പേർന്നവർക്ക് വേണ്ടി അദ്ദേഹത്തിൻ്റെ നാമത്തിൽ അദ്ദേഹത്തിൽ വാഴ്ത്തപ്പെട്ട ഫ്രെഡറിക് ഓസാനാനാൽ സ്ഥാപിതമായ ആ ശുശ്രൂഷകളെല്ലാം ഇന്ന് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. Praise the Lord. വിശുദ്ധ സെബസ്ത്യാനോസ്, വിശുദ്ധ ഡോൺ ബോസ്കോ, വിശുദ്ധ അന്തോനീസ്, വിശുദ്ധ ഫ്രാൻസിസ് അസീസി, എല്ലാവരും കൈകൊട്ടി സ്തുതി പാടിയവരല്ല. ജീവിതത്തിൽ വിപരീതങ്ങളിലൂടെ ദൈവം കടത്തിവിട്ടവരും കടന്നുപോയവരുമാണ്. അതുകൊണ്ട് നമുക്കുണ്ടാകാം. അതിലെല്ലാം ദൈവത്തിൻ്റെ ശക്തിയാണ്. ഏ നിങ്ങളുടെ ഉള്ളിലുള്ളവൻ പുറമേ ഉള്ളവനേക്കാൾ ശക്തി. എൻ്റെ ദൈവം എൻ്റെ ഉള്ളിലുണ്ട്, എൻ്റെ ദൈവത്തിൻ്റെ ശക്തി എന്നിലുണ്ട്. അപ്പം തന്നെ ഉള്ളും നിറയും. ഈ ശക്തി ഇങ്ങനെ നിറകുടം തുളുമ്പുന്ന പോലെ പ്രസരിക്കും. നിങ്ങൾ അഭിഷേകമായി മാറും, പേടി മാറിപ്പോകും. സാക്ഷ്യപ്പെടുത്താൻ കേട്ടോ. ഒരു മാസം പ്രാർത്ഥിച്ച് കഴിയുമ്പോൾ, പ്രാർത്ഥിക്കാൻ തുടങ്ങുമ്പോഴേ ഒത്തിരി മാറ്റം വരും. മക്കൾക്ക് ഇത് പറഞ്ഞു കൊടുക്കണം. കുടുംബത്ത് ഭയമുള്ളവരെ കൊണ്ട് ഈ എക്സസൈസ്, ഈ വചനങ്ങൾ പറഞ്ഞ് ഫിലിപ്പിയർ നാല് പതിമൂന്ന്, ഒന്ന് യോഹന്നാൻ നാല് നാല്, ജോഷോ ഒന്ന് അഞ്ച്, മാർക്കോസ് അഞ്ച് മുപ്പത്തി ആറ്. ഭയപ്പെടേണ്ട, വിശ്വസിക്കുക മാത്രം ചെയ്യുക. ഏശയ്യാ നാൽപ്പത്തി മൂന്ന് ഒന്ന് മുതൽ നാല് വരെ. ഇരുട്ടിനെ പേടി, സ്ഥലത്തിനെ പേടി, ആളുകളെ പേടി, ശബ്ദത്തിനെ പേടി. എങ്ങനെ എവിടെ പോയി ജീവിക്കാൻ, എവിടെ പോയി ഒളിച്ചിരിക്കുക, എത്ര നാൾ ഒളിച്ചിരിക്കും? അത് അതുപോലെ ജോലിക്ക് പോകാൻ പേടി, ജോലി വിജയിക്കുക എന്നുള്ള പേടി. അങ്ങനെ കയറി M B M B tech എല്ലാം കഴിഞ്ഞിട്ട് കയറിയിരിക്കുന്നവരുണ്ട്, ഇവിടെ വരുന്നുണ്ട്. പുറത്തിറക്കി കിട്ടാനാ പാട്. ഒരു പയ്യൻ ജിലേബിയുടെ പൊതി മേടിച്ചുകൊണ്ട് വന്നത് അവർക്ക്, അമ്മ ബ്രദറിന് ജിലേ ഒന്നും വേണ്ട കേട്ടോ, ഒന്നും കഴിക്കത്തില്ല, ആർക്കെങ്കിലും എടുത്തു കൊടുക്കും. അപ്പോൾ ഒന്നിനും വേണ്ടിയല്ല പറയുന്നത്. ഇതുപോലെ കുറേ വർഷം കയറി വീട്ടിൽ കയറി അടച്ചിരുന്നവൻ അപ്പനും അമ്മയും വന്ന് വചനം കേട്ടു, മോന് വേണ്ടി പ്രാർത്ഥിച്ചു, എന്നെ ഒരു ദിവസം കൊണ്ടുപോകണമെന്ന് പറഞ്ഞ് പുറത്തിറങ്ങാത്ത പയ്യനെ കൊണ്ടുവന്നു. അപ്പോൾ കമ്പയർ ചെയ്ത ഇതാ പേടി. അപ്പുറത്തെ വീട്ടിലത്തെ അവരായിട്ട് അവരാക്കാൻ ശ്രമിച്ചു, അവരെ കാണും ഇവരെ കാണുമെന്ന് പറഞ്ഞ് പറഞ്ഞ് അവരോടും വൈരാഗ്യം, സ്വയം നിന്ന സ്വയം മടുപ്പ്, തഴക്കദോഷത്തിനടിമ, അശുദ്ധി, കുമ്പസാരമില്ല, അനുസരണമില്ല, പ്രാർത്ഥനയില്ല, മുറി അടച്ചിരിക്കുന്നു. പക്ഷെ മാതാപിതാക്കൾ വന്ന് വചനം കേട്ടപ്പോൾ മകൻ്റെ കെട്ടുപൊട്ടി, മകൻ ജോലി അന്വേഷിച്ച് കണ്ടുപിടിച്ച് ജോലിക്ക് പോകാൻ തുടങ്ങി. ആദ്യത്തെ ശമ്പളം കിട്ടിയപ്പോൾ മധുരം മേടിച്ചു കൊണ്ടുവന്ന കഥയാണ് ബ്രദർ പറഞ്ഞത്. ഇങ്ങനത്തെ ഒത്തിരി സംഭവങ്ങളുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്കും മാറാം. Praise the Lord, hallelujah. ഇവർക്കൊക്കെ മാറാൻ പറ്റുമെങ്കിൽ നിങ്ങൾക്കും മാറാം. യേശു കർത്താവ് വിളിച്ച, ദൈവം വിളിച്ച എല്ലാവരും ഇതുപോലെ പല തകർച്ചകളിൽ. സക്കേവൂസിന് പൊക്കക്കുറവായിരുന്നു, സക്കേവൂസ് ചുങ്കക്കാരനായിരുന്നു, പത്രോസ് എടുത്തിയാട്ടക്കാരൻ, മോശ കൊലപാതകിയായിരുന്നു. Praise the Lord, hallelujah. Mathai ചുങ്കക്കാരനായിരുന്നു. ഈ കർത്താവ് വിളിച്ച പന്ത്രണ്ട് ശിഷ്യന്മാരും വിദ്യാവിഹീനരും ബലഹീനരും കുറവുകളുള്ളവരായിരുന്നു. പക്ഷേ ഈ ലോകം മുഴുവൻ ഇന്നും കത്തോലിക്ക സഭ ലോക ഏറ്റവും വലിയ വിശ്വാസി സമൂഹം ദൈവം തിരഞ്ഞെടുത്ത ഈ പന്ത്രണ്ട് പേരിലൂടെ ആരംഭിച്ച് ഇന്നും വളർന്ന് പടർന്ന് പന്തലിച്ച് ലോകത്തെ ഏറ്റവും ചെറിയ രാജ്യത്തിൽ വത്തിക്കാനിൽ നിന്ന് ഇതാ ആ സമൂഹത്തെ ഭരിക്കുന്ന മാർപ്പാപ്പയും. മാർപ്പാപ്പ ഒരു വാക്ക് പറഞ്ഞാൽ ലോകത്തെ എത്ര വിരുദ്ധരായാലും എത്ര വലിയ ശക്തികളായാലും അവർ അനുസരണയിലേക്ക് കടന്നു വരുന്നു. എത്ര വലിയ നേതാക്കന്മാരായാലും ലോക പോലീസായാലും മാർപ്പാപ്പ ഒരു വാക്ക് പറഞ്ഞാൽ അതെടുക്കും. ഇതൊക്കെ ആരുടെ ശക്തിയാണ്? അതാണ് ബലഹീനരെ ഉയർത്തുന്ന ദൈവശക്തി. നമ്മുടെ ഇപ്പോഴത്തെ മാർപ്പാപ്പ ലയോ പതിനാലാമൻ മാർപ്പാപ്പയ്ക്ക് വേണ്ടിയും പ്രത്യേകം പ്രാർത്ഥിക്കാം. എല്ലാ വൈദികർക്കും വേണ്ടി ഈ ദൈവവിളിയുടെ ദിവസം പ്രത്യേകം ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത് നമുക്ക് എല്ലാ വൈദികർക്കും സിസ്റ്റേഴ്സിനും അഭിഷിക്തർക്കും വേണ്ടി പ്രാർത്ഥിക്കാം. ജയിലിൽ കടന്നാലും കാരാഗൃഹത്തിൽ അടക്കപ്പെട്ടാലും പാതാളത്തിൽ എറിഞ്ഞാലും ദൈവഭക്തൻ്റെ കൂടെ ആരുണ്ട്? ദൈവമുണ്ട്. ഉള്ളിലൊരു ഭയങ്കര ശക്തിയായിരിക്കും. ദാനിയേലിനെ സിംഹക്കുഴിയിൽ എറിഞ്ഞപ്പോൾ ഇതാ അന്യദൈവ ആരാധനക്ക് നിൽക്കാത്തത് കൊണ്ട് അനുഭവിച്ച വേദന, പക്ഷെ അവിടെ ദൈവം ഉണ്ടായിരുന്നു. മൂന്ന് യുവാക്കന്മാര് നെബൂഖദ്നേസർ രാജാവിൻ്റെ കാലത്ത് ഷദ്രാക്ക് മെഷാക്ക് അബേദ്നെഗോ, ഇതാ മൂന്ന് പേരെ എറിഞ്ഞത്. പക്ഷേ തീച്ചുളക്ക് നടുക്ക് നാല് പേര്. ദൈവത്തിൻ്റെ ദൂതൻ അവിടെ, ദൈവാത്മാവ് അവിടെ കടന്നു വന്നു. തീച്ചുളയുടെ നടുക്ക് തണുത്ത കാറ്റടിച്ചു. പക്ഷേ അവരെ നശിപ്പിക്കാൻ ഒരുങ്ങിയവർ തന്നെ നേരെ തന്നെ അവസാനം അഗ്നി വിഴുങ്ങിയ അവസ്ഥകൾ. അതുകൊണ്ട് ഇനിയും മനസ്സിലായില്ലേ, ഭയപ്പെടേണ്ട. ഭയപ്പെട്ട് ഒളിച്ചിരുന്നിട്ടൊന്നും കിട്ടാനില്ല. എത്ര നാളെന്ന് വെച്ചാൽ ഇങ്ങനെ പോകും. അപ്പൻ്റെ അമ്മയുടെയും കാലം കഴിഞ്ഞാൽ നമുക്ക് ജീവിക്കണ്ടേ. കല്യാണത്തിന് പേടിയുള്ള കേസുകളുണ്ട്. നാൽപ്പത്തഞ്ച് വയസ്സ്, അമ്പത്തഞ്ച് വയസ്സ്, അമ്പത് വയസ്സ്, എന്നിട്ട് മുപ്പതേ ഉള്ളൂ, മുപ്പത്തെട്ടേ ഉള്ളൂ, മുപ്പത്തിരണ്ടേ ഉള്ളൂ എന്നും പറഞ്ഞ് ഇരിക്കണയാണ്. ആന്തരിക സൗഖ്യവുമായി ബന്ധപ്പെട്ട അവസ്ഥകളാണ്. അതുകൊണ്ട് നല്ലൊരു കൗൺസിലിങ്ങിലേക്ക് കടന്നു പോകാം. നല്ലൊരു തുറന്നൊരു കുമ്പസാരം നടത്ത്. You have to realise yourself. നിങ്ങളെ തന്നെ തിരിച്ചറിയുക. ഈ ലോകത്തിലെ ഏറ്റവും വലിയ അറിവാണ്. അപ്പോൾ ജീവിതത്തിന് മാറ്റം ഉണ്ടാകും. പങ്കാളിയെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കാതെ എൻ്റെ ഉള്ളിലെ പോരായ്മ എന്താണെന്ന് ഓരോ ഭർത്താവും ഓരോ ഭാര്യയെ എപ്പോൾ തിരിച്ചറിഞ്ഞ് പരിശോധിച്ച് കണ്ടെത്തുന്നു. അതാ സെൽഫ് റിയലൈസേഷൻ. ജീവിതം നല്ല മാധുര്യമുള്ളതാകും. ഓരോരുത്തർക്കും ജീവിതമാകുന്ന ഈ ഇലയിൽ വിളമ്പപ്പെട്ട വിഭവങ്ങൾ വ്യത്യസ്തമാണ്, ഒരാൾക്കുള്ളതല്ല. ആ കാണുമ്പോൾ എല്ലാ ആണുങ്ങളാണ്, പക്ഷേ ഓരോ ഭർത്താക്കന്മാരും വ്യത്യസ്തരാണ്. ഒരു ലക്ഷം പേരുണ്ടെങ്കിൽ ആ ഒരു ലക്ഷം പേരും വ്യത്യസ്തരാണ്. മറ്റവരുടെ കഥ നോക്കിയിട്ടും ജീവിതം നോക്കിയിട്ടല്ല, ദൈവം നമ്മളെ ഏൽപ്പിച്ചിരിക്കുന്ന ആന്തരിക ശക്തി സ്വീകരിക്കുക. അതുപോലെ ഭാര്യയുടെ കാര്യവും മക്കളുടെ കാര്യവും ആരുമായിട്ട് താരതമ്യപ്പെടുത്തണ്ട. ദൈവം തന്നതിനെ സ്വീകരിച്ച് സന്തോഷത്തോടെ ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. ഇത് ഈ ചിന്ത നിറഞ്ഞു നിന്ന ജീവിതം വിജയിക്കും. പ്രൈസലോ. നിങ്ങളുടെ കമൻസ്, ഷെയർ, സബ്സ്ക്രൈബ് എല്ലാം സെൻറ്റ് മേരീസ് പ്രേയർ മിനിസ്ട്രിയുടെ സുവിശേഷ വേളയിൽ സപ്പോർട്ടാണ്, വേലയിൽ സപ്പോർട്ടാണ്. കമൻസുകൾ അയക്കുക. ഇനി എന്തെങ്കിലും വിളിച്ചു പറയണം കേൾക്കണമെന്നുള്ളവരോ അല്ലെങ്കിൽ നേരിട്ട് കാണാൻ ആഗ്രഹമുള്ളവർ ഒത്തിരി പേര് വന്ന് സാക്ഷ്യപ്പെടുന്നുണ്ട്, പറയുന്നുണ്ട്. അതുപോലെ നിങ്ങൾ വാട്സാപ്പിലൂടെ മെസ്സേജോ വോയിസൊക്കെ ഇടാവുന്നതാണ്. കിട്ടിയില്ലെങ്കിൽ നമുക്ക് പറ്റിയ രീതിയിൽ അതിനൊക്കെ റിപ്ലൈ കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ കമൻസുകൾ, ഫീഡ്ബാക്കുകൾ ഞങ്ങൾക്ക് സപ്പോർട്ടാണ്. ഇത് കിട്ടാത്ത പ്രയോജനമുള്ള മറ്റുള്ളവർക്കും ദൈവം സഹായിച്ചത് ഷെയർ ചെയ്ത് കൊടുക്കാം. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. പ്രൈസ് the Lord. Isho മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Ave Maria.